നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശുക്രൻ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ളൊരു ഭാഗ്യം നൽകാൻ പോവുകയാണ്. അതും നിങ്ങൾ സ്വപ്നം കാണാൻ സാധിക്കാത്തത്ര സൗഭാഗ്യങ്ങളാണ് മൂന്ന് രാശിയിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ സൃഷ്ടിക്കാൻ പോകുന്നത്. വേദജ്യോതിഷമനുസരിച്ച് ഗ്രഹങ്ങൾ ഓരോ നിശ്ചിത സമയം കഴിയുമ്പോഴും രാശിമാറ്റം നടത്തിക്കൊണ്ടേയിരിക്കും. അതുപോലെ മുന്നിലോട്ടും പിന്നിലോട്ടും പല രീതിയിൽ ഓരോ രാശികൾക്കും ഭാഗ്യമാകുന്ന രീതിയിലും ദോഷമാകുന്ന രീതിയിലും സഞ്ചരിക്കാറുണ്ട്. അത് സർവ്വസാധാരണമാണ്. എന്നാൽ ഗ്രഹങ്ങളിൽ ഇത്തരത്തിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും ധാരാളം നേട്ടങ്ങളാണ് ഓരോ രാശിക്കാർക്കും നൽകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. പ്രത്യേകിച്ച് ശുക്രനിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ സൗഭാഗ്യങ്ങളായി പല രാശിക്കാരുടെ ജീവിതത്തിലും വന്നു ചേരും. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെ ഗ്രഹമെന്നാണ് ശുക്രൻ അറിയപ്പെടുന്നത്. നിലവിൽ ശുക്രൻ ഏപ്രിൽ 13-ന് മീനൻ രാശിയിൽ നേരിട്ട് സഞ്ചരിക്കാൻ പോവുകയാണ്. ഇതുമൂലം മൂന്ന് രാശിക്കാർക്ക് തൊഴിൽ രംഗത്തും ജീവിതത്തിലും നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങളും തൊഴിൽ മേഖലയിൽ ഉയർച്ചയും ഈ രാശിക്കാർക്ക് ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ലഭിക്കുമെന്ന് സ്വപ്നം പോലും കാണാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കും. ഈ സൗഭാഗ്യങ്ങളെല്ലാം ലഭിക്കാൻ പോകുന്ന രാശികൾ ഏതൊക്കെയെന്നും ആ രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി മകരൻ രാശി, ഉത്രാടം, തിരുവോണം, അവിട്ടം. ശുക്രൻ നേരിട്ട് മീനത്തിൽ സഞ്ചരിക്കുന്നതിനാൽ മകരം രാശിക്കാർക്ക് ഫലങ്ങൾ അനവധി ലഭിക്കാൻ യോഗം കാത്തിരിക്കുന്നു. ശുക്രൻ മീനത്തിൽ പ്രവേശിക്കുമ്പോൾ മകരൻ രാശിയുടെ ഒൻപതാം ഭാവത്തിലായിരിക്കും സ്ഥാനമുറപ്പിക്കുന്നത്. ശുക്രൻ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നത് വളരെ ശുഭകരമായിട്ടാണ് ജ്യോതിഷത്തിൽ കണക്കാക്കുന്നത്. കാരണം ഒമ്പതാം ഭാവം ഭാഗ്യം, ധർമ്മം, ഉന്നത വിദ്യാഭ്യാസം, ദീർഘദൂര യാത്രകൾ, ആത്മീയം, ഗുരുക്കന്മാർ, പിതാവ് എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു രാശിയിൽ ശുക്രൻ ഒൻപതാം ഭാവത്തിലേക്കാണ് വന്നു ചേരുന്നതെങ്കിൽ ആ വ്യക്തിക്ക് ഭാഗ്യം എല്ലായ്പ്പോഴും കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ളത് സുനിശ്ചിതമാണ്. കാര്യവിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച രീതിയിൽ ഓരോ കാര്യങ്ങളും ചെയ്തെടുക്കാൻ ഇവർക്ക് സാധിക്കുക തന്നെ ചെയ്യും. അപ്രതീക്ഷിത ധനാഗമനത്തിനും സാധ്യത രൂപപ്പെടുന്നതാണ്. ഇവർക്ക് നീതിബോധവും ധർമ്മബോധവും വർദ്ധിക്കുന്നതാണ്. സൽപ്രവർത്തികൾ ചെയ്യാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നതാണ്. ആത്മീയ വിഷയങ്ങളിൽ താല്പര്യം വർദ്ധിക്കും ഈ ഒരു ഭാഗ്യസമയത്ത്. തത്വചിന്ത, സാഹിത്യം, കല എന്നീ മേഖലകളിൽ താല്പര്യവും വിജയവും ഇവർക്ക് ഉണ്ടായിരിക്കുമെന്നുള്ളത് സുനിശ്ചിതം.
ദൂരയാത്രകൾ ചെയ്യാനും വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനും അവിടെ ജോലി ചെയ്യാനും അവസരം ലഭിക്കും. ഈ യാത്രകളിലൂടെ പുതിയ അറിവും അനുഭവങ്ങളും ഇവർക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഗുരുക്കന്മാരുടെ അനുഗ്രഹം ഇവരിൽ നിലനിൽക്കുന്നതാണ്. നല്ല വ്യക്തിത്വം നിലനിർത്താൻ ഇവർക്ക് സാധിക്കും. ഇതിലൂടെ മറ്റുള്ളവരെ ആകർഷിക്കാനും, അതായത് നല്ല വ്യക്തിത്വം കാഴ്ചവെക്കുന്നതിലൂടെ മറ്റുള്ളവർ നിങ്ങളിൽ ആകർഷിതരാകാനും സാധ്യത കൂടുതലാണ്. ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും സമാധാനവും വന്നു ചേരും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. ജീവിതത്തിൽ വലിയ ഉയരങ്ങളിലേക്ക് വലിയ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. നിങ്ങൾ സ്വപ്നം കാണാൻ സാധിക്കാത്ത രീതിയിലുള്ള നേട്ടങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് മിഥുനൻ രാശി. മകയിരം തിരുവാതിര പുണർതം. മിഥുനൻ രാശിയുടെ 10-ാം ഭാവത്തിലാണ് ശുക്രൻ സ്ഥിതി ചെയ്യാൻ പോകുന്നത്. കർമ്മഭാവം എന്നാണ് 10-ാം ഭാവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനാൽ തന്നെ നേട്ടങ്ങൾ അനവധിയായിരിക്കും ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. കാരണം 10-ാം ഭാവം പ്രധാനമായും തൊഴിൽ, സാമൂഹിക സ്ഥാനം, അധികാരം, പ്രശസ്തി, ജീവിത ലക്ഷ്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടാതെ ശുക്രൻ സൗന്ദര്യം, കല, പ്രണയം, ആഡംബരം, സന്തോഷം എന്നിവയുടെ കാരകനായതിനാൽ 10-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൂടുതൽ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കും. ശുക്രൻ 10-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ തൊഴിൽ മേഖലയിൽ മികച്ച വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഇവർ ചെയ്യുന്ന ജോലിയിൽ താല്പര്യവും കഴിവും പ്രകടിപ്പിക്കാൻ സാധിക്കും. ഉയർന്ന സ്ഥാനങ്ങൾ നേടിയെടുക്കാൻ പരിശ്രമിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കയ്യിൽ വന്നു ചേരുമെന്നുള്ളതിൽ സംശയമില്ല. കല, സംഗീതം, അഭിനയം, ഫാഷൻ ഡിസൈനിങ്, ഇന്റീരിയർ ഡിസൈനിങ് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും ധനവും ഒരുപോലെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. സമൂഹത്തിൽ നല്ല അംഗീകാരങ്ങളും ബഹുമാനവും നിങ്ങളെ തേടിയെത്തും. പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. നേതൃത്വ ഗുണം വർദ്ധിക്കുന്നതാണ്. മറ്റുള്ളവരെ ആകർഷിക്കുന്നതാണ് നിങ്ങളുടെ തൊഴിലിൽ നിന്നും നിങ്ങൾക്ക് വന്നു ചേരുന്ന വലിയൊരു വിജയം. തൊഴിൽ രംഗത്തെ വിജയത്തിലൂടെ സാമൂഹിക അംഗീകാരങ്ങളും നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തും. ആഡംബര ജീവിതം നയിക്കാനും ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാനും യോഗം രൂപപ്പെടുന്നതാണ്. തൊഴിൽ മേഖലയിൽ സന്തോഷകരമായ അന്തരീക്ഷമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അതുമൂലം തൊഴിൽ മേഖലയിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ശമ്പള വർധനവിനും സ്ഥാനക്കയറ്റത്തിനും ഒക്കെ ഭാഗ്യം കാണുന്നു. എന്തുകൊണ്ടും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി. കുംഭൻ രാശിയുടെ രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ സ്ഥാനമുറപ്പിക്കുന്നത്. ധനം, കുടുംബം, സംസാരം, മൂല്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഭാവമാണ് രണ്ടാം ഭാവം.
സൗന്ദര്യം, പ്രണയം, കല, സമ്പത്ത്, സുഖസൗകര്യങ്ങൾ എന്നിവയുടെ കാരകനാണ് ശുക്രൻ. ഇവ രണ്ടും ചേരുമ്പോൾ ഗുണങ്ങളും വർദ്ധിക്കുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൽ. ഈ രാശിയിൽ വരുന്നവർക്ക് വിവിധ മാർഗങ്ങളിലൂടെ ധനം വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ്. ശുക്രൻ വഴി ധനപരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. പണം സമ്പാദിക്കാനും അവ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനും ഇവർക്ക് യോഗം ലഭിക്കുന്നു. ദീർഘകാലത്തേക്ക് സമ്പത്ത് ശേഖരിക്കാനുള്ള ഒരു ഭാഗ്യമാണ് നിങ്ങളുടെ ജന്മരാശിയിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത്. കുടുംബത്തിൽ നിന്നോ പാരമ്പര്യമായോ ധനമോ സ്വത്തോ ലഭിക്കാൻ യോഗം രൂപപ്പെടുന്നതാണ്. വില കൂടിയ വസ്തുക്കൾ, ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവയിൽ താല്പര്യം വർദ്ധിക്കുകയും അതെല്ലാം സ്വന്തമാക്കാൻ സാധിക്കുന്നതുമാണ്. കുടുംബങ്ങളുമായി നല്ല ബന്ധം പുലർത്താനും സന്തോഷകരമായ അന്തരീക്ഷം നിലനിർത്താനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ശുക്രന്റെ സാന്നിധ്യം ഐശ്വര്യവും സമൃദ്ധിയും നൽകും. മറ്റുള്ളവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും ഇവർക്ക് യോഗമുണ്ടായിരിക്കുന്നതാണ്. കല, സംഗീതം തുടങ്ങിയ മേഖലകളിൽ താല്പര്യം വർദ്ധിക്കും. നല്ല ചിന്തകളും ഉയർന്ന മൂല്യങ്ങളും ഈ വ്യക്തികൾക്ക് ഉണ്ടായിരിക്കും. രുചികരമായ ആഹാരവും നിങ്ങൾക്ക് കഴിക്കാനുള്ളൊരു ഭാഗ്യം കൂടെ ശുക്രന്റെ അനുഗ്രഹത്താൽ വന്നു ചേരുന്നതാണ്.